സാധാരണക്കാരുടെ ആഡംബര വീടുകൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓരോ വീടും ഓരോ കഥയാണ് നമ്മളോട് പറയുന്നത്. അതുപോലെ ഈ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിലും വളരെ ജീവിതഗന്ധിയായ ഒരു കഥയുണ്ട്. ചങ്ങനാശ്ശേരിക്കടുത്ത് പായിപ്പാട് എന്നൊരു സ്ഥലമുണ്ട്. ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ആഞ്ഞിലിത്താനം എന്ന സ്ഥലത്ത് രാജീവ് എന്നവരുടെ വീടിൻ്റെ മുറ്റത്താണുള്ളത്. നാട്ടിൻപുറത്തെല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് രാജീവിന്. ഈ വീട് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം തന്നെ നമ്മളോട് പറയും.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജീവ്. എനിക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഭാര്യയ്ക്ക് തയ്യലിൻ്റെ വർക്കാണ്. ഒരു മോനുണ്ട്. ഒരു പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കുറച്ച് ഒന്ന് രണ്ട് വീടുകളിലായിട്ട് വാടകയ്ക്കാണ് താമസിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെ വരുമാനത്തിൽ നിന്നും കുറച്ചൊക്കെ ഞങ്ങൾ പൈസയൊക്കെ മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ആഞ്ഞിലിത്താനത്ത് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ്, എങ്കിലും കുറച്ച് വഴി സൗകര്യമുള്ള ഒരു സ്ഥലത്ത് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി. പിന്നെയും കുറച്ച് വർഷങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങൾ വീട് പണി ആരംഭിച്ചത് തന്നെ. വീട് പണിയൊക്കെ ആരംഭിച്ച് കുറച്ച് സമയം ശേഷം പൈസയൊക്കെ ഇച്ചിരി പിന്നെ ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പം കുടുംബശ്രീയിൽ നിന്ന് ചെറിയൊരു ലോൺ എടുത്തു. പിന്നെ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് പണയം വെച്ചു. പിന്നെ എൻ്റെ സഹോദരങ്ങളും എൻ്റെ കൂട്ടുകാരുമൊക്കെ കുറച്ച് സഹായിച്ചു. എന്നാലും ഒരു പതിനാറ് മാസങ്ങൾ കൊണ്ടാണ് ഞങ്ങളുടെ ഈ വീട് പണി ഈ ചെറിയ തോതിലെങ്കിലും ഞങ്ങൾ പൂർത്തീകരിച്ചത്. ഒരുമാതിരിയൊക്കെ പൂർത്തീകരിക്കാൻ സാ പറ്റിയെന്നാണെന്ന് തോന്നുന്നു. പിന്നെ കയറി വരുന്ന സിറ്റൗട്ടിനോട് ചേർന്ന് ഒരു മൂന്ന് പാളി ഈ ജനൽ വെച്ച് എല്ലാവരും മിക്കവാറും വെക്കാറുണ്ട്. പക്ഷെ ഞാനത് ഒഴിവാക്കി. ഒരു മൂന്ന് പാളി ജനലിന് ഏകദേശം ഒരു മുപ്പത് രൂപയോളം ചിലവ് വരുന്ന സ്ഥാനത്ത് ചെറിയ പർഗോള മാത്രമിട്ട് രണ്ടായിരത്തിൽ താഴെ ചിലവായിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലവൊക്കെ ഒരുപാട് കുറയ്ക്കാൻ പറ്റുന്നതൊക്കെ കുറച്ച് ഈ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വീട് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങളത് തീർത്തത്. ഇപ്പോൾ അധികം കുറച്ച് ഒന്നര ലക്ഷം ലോണൊക്കെ ഉണ്ടെങ്കിലും വാടകയ്ക്ക് അടയ്ക്കുന്ന പൈസ ഈ ലോൺ അടയ്ക്ക് പോകുന്നതുകൊണ്ട് ചിട്ടിയൊക്കെ അടയ്ക്കുന്നതുകൊണ്ടും അത്യാവശ്യം നല്ല സന്തോഷത്തിൽ ഞങ്ങളിവിടെ കഴിയുന്നു.
ഇനി ഈ വീടിൻ്റെ ബാക്കി ഡീറ്റെയിലിംഗ് ആണ്. രണ്ട് ബെഡ്റൂമുകളുള്ളൊരു വീടാണ്. ഒരു ബെഡ്റൂമിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇങ്ങനെയാണ്. വളരെ കാം ആൻഡ് ക്വയറ്റാണ്. വളരെ കുറഞ്ഞ ഫർണിച്ചറുകൾ. കബോർഡുകളെല്ലാം രാജീവ് തന്നെ ഹൈലം ഷീറ്റ് കൊണ്ട് ഇവിടെ തന്നെ ചെയ്തെടുത്തതാണ്. ജനലുകൾ ഈ പറഞ്ഞ പോലെ തന്നെ അലൂമിനിയത്തിൻ്റെ ജനലുകളാണ് വെച്ചിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും നല്ല സമാധാനവും ഉള്ളൊരു ചെറിയ വീടാണിത്. ഇനി നമ്മൾ നേരെ ഹാളിൽ പോയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ, ഹാളും ഡൈനിങ് ഹാളും എല്ലാം നിങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മറ്റൊരു ബെഡ്റൂമും സ്റ്റെയർ കേസും ഒരു കോമൺ ടോയ്ലറ്റും എല്ലാം ഉണ്ട്. ഇത് റെഡിമെയ്ഡ് വാങ്ങി വെച്ചിട്ടുള്ള ഒരു ഡോറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡോറാണ്. വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ ഇതിനൊക്കെ. ഒരു രണ്ടായിരം റേഞ്ചിലൊക്കെ ഇത് കിട്ടും. ഇതിവിടുത്തെ മോൻ്റെ ബെഡ്റൂമാണ്. അവൻ്റെ സ്റ്റഡി റൂമും എല്ലാം ഇവിടെ തന്നെയാണ്. നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ രാജീവ് പറഞ്ഞ പോലെ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചിലവ് വന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് വീടുണ്ടാക്കിയിരിക്കുന്നത്.
ഇവിടെ ഒരു ജനലിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളെല്ലാം ഇവിടെ തന്നെ രാജീവ് തന്നെ നിർമ്മിച്ചെടുത്തതാണ്. ഇവരുടെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ ബെഡ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ ഇരുമ്പലമാരി അതിൻ്റെ ഒരു ഡോറ് ഒക്കെ പൊളിഞ്ഞു പോയതുകൊണ്ട് ഹൈലം ഷീറ്റ് കൊണ്ട് അതിനൊരു ഡോറും ഒരു കവറിങ്ങും നൽകിയിട്ട് പുതിയൊരു കബോർഡായിട്ട് ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആക്സസ് ആകുന്ന രീതിയിലാണ് കോമൺ ടോയ്ലറ്റിൻ്റെ സ്ഥാനം. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ല സ്റ്റൈലിഷ് ഹാൻഡ് റെയിലെല്ലാം കൊടുത്തിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിന് ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് ഒരു ചവിട്ടുപടി, ഒരു കോണിപ്പടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം നല്ല വെട്രിഫൈഡ് ടൈലുകളാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ഇവിടെ ഒരു പർഗോള വർക്ക് ഇതിൻ്റെ സൈഡിൽ ലാൻഡിങ്ങിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒരു സ്പേസ് വേണമെങ്കിൽ സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. ഇനി നമ്മൾ താഴെ ഇറങ്ങിയിട്ട് അടുക്കളയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞു വീടിന് പറ്റുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞടുക്കളയാണ്. കുഞ്ഞടുക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് എല്ലാം ഉണ്ടാവും. എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. അമിതമായിട്ടൊന്നും ഇല്ലെങ്കിലും എല്ലാവിധ സ്റ്റോറേജ് സൗകര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഹൈലം ഷീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നാട്ടിൻപുറത്ത് സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കുമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു എല്ലാത്തരം ആളുകൾക്കും പറ്റുന്ന ഒരു തരത്തിലുള്ളൊരു മോഡലാണ് വീടിൻ്റെത്. അടുക്കളയിലാണെങ്കിൽ നല്ല വുഡൻ സ്റ്റൈലിലുള്ള ടൈലുകളുണ്ട്. പിന്നെ മുറ്റത്തേക്ക് തുറക്കുന്നൊരു വാതിൽ ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക.